ഡയറ്റിംഗ് എന്നത് ഒരു ജീവിതശൈലിയാണ്, ഒരു ശിക്ഷയല്ല. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ശരിയായ അളവിൽ നൽകുക എന്നതാണ് ഡയറ്റിങ്ങിൻ്റെ കാതൽ. തെറ്റായ ഡയറ്റിംഗ് മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, ഡിപ്രഷൻ എന്നിവയിലേക്ക് നയിക്കും. ഒരു കാര്യം ഓർക്കുക, ഭക്ഷണത്തോടുള്ള നിങ്ങളുടെ മനോഭാവം നിങ്ങളുടെ മനസ്സിനെ തന്നെ സ്വാധീനിക്കും. അതുകൊണ്ട് ഡയറ്റിംഗ് ഒരു ശിക്ഷയല്ല എന്ന് മനസ്സിലാക്കുക. ഡയറ്റിംഗ് ഒരിക്കലും സ്വയം പരീക്ഷിക്കരുത്. ഒരു യോഗ്യതയുള്ള ഡയറ്റീഷ്യൻ്റെ സഹായം തേടുക തന്നെ വേണം. നമസ്കാരം. ഡയറ്റിംഗ് എന്ന വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ തോന്നുന്നത്? ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കുകയാണോ? അതോ കഴിക്കാൻ പറ്റാത്തത്ര കുറച്ച് മാത്രം കഴിക്കുകയാണോ? അല്ലെങ്കിൽ മെലിയാൻ വേണ്ടി എന്തെങ്കിലും ത്യാഗങ്ങൾ ചെയ്യുന്നതാണോ? നമ്മുടെ സമൂഹത്തിൽ ഡയറ്റിങ്ങിനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. ചിലർ ഡയറ്റിംഗ് എന്നാൽ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് കരുതുന്നു. മറ്റു ചിലർ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് പോലും ഡയറ്റ് എന്ന് വിളിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഡയറ്റിംഗ്? ഈ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി മനസ്സിലാക്കാം. അതിൻ്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ, തെറ്റായ പ്രവണതകൾ, മാനസികാരോഗ്യവുമായുള്ള ബന്ധം, ഒപ്പം ഒരു ഡയറ്റീഷ്യൻ്റെ പ്രാധാന്യവും. ഡയറ്റിംഗ് എന്നത് ഒരു ജീവിതശൈലിയാണ്, ഒരു ശിക്ഷയല്ല. ഡയറ്റ് എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം നിങ്ങളുടെ ദൈനംദിന ഭക്ഷണ രീതി എന്നാണ്. അതായത് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ശരിയായ അളവിൽ നൽകുക എന്നതാണ് ഡയറ്റിങ്ങിൻ്റെ കാതൽ. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇത് പലപ്പോഴും വെയിറ്റ് ലോസ് അല്ലെങ്കിൽ മെലിയുക എന്ന ലക്ഷ്യവുമായി മാത്രം ബന്ധപ്പെടുത്തുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഡയറ്റിംഗ് എന്നത് ഒരാളുടെ ശരീരഭാരം, ആരോഗ്യസ്ഥിതി, ജീവിതരീതി എന്നിവയ്ക്ക് അനുസരിച്ച് ഭക്ഷണം ആസൂത്രണം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഇതിൽ ഭക്ഷണം ഒഴിവാക്കുക എന്നതിനേക്കാൾ ശരിയായ ഭക്ഷണത്തിൻ്റെ ബാലൻസ് കണ്ടെത്തുക എന്നതാണ് പ്രധാനം. നമ്മുടെ സമൂഹത്തിൽ ഡയറ്റിങ്ങിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ എന്താണ്? ഭക്ഷണം കഴിക്കാതിരുന്നാൽ മെലിയാം എന്ന ചിന്ത. ഈ തെറ്റായ ധാരണ മൂലം പലരും അവരുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ പോലും ഒഴിവാക്കുന്നു. ചിലർ ഒരു ദിവസം മുഴുവൻ വെള്ളം മാത്രം കുടിച്ച് ക്ലീൻസ് ഡയറ്റ് എന്ന് പറയുന്നു. മറ്റു ചിലർ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായും ഒഴിവാക്കി കീറ്റോ ഡയറ്റ് എന്ന പേര് പറഞ്ഞ് ആരോഗ്യം നശിപ്പിക്കുന്നു. ഇതിൻ്റെ ഫലമായി എന്താണ് സംഭവിക്കുന്നത്? പോഷകാഹാരക്കുറവ്, ക്ഷീണം, മാനസിക പിരിമുറുക്കം, ചിലപ്പോൾ മരണം വരെ. ഉദാഹരണത്തിന് മെലിയാൻ വേണ്ടി ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കിയ ചിലർക്ക് അനോറെക്സിയ നെർവോസ എന്ന മാനസിക ശാരീരിക രോഗം ബാധിച്ച് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ മൂലകാരണം ശാസ്ത്രീയമായ അറിവിൻ്റെ അഭാവമാണ്. എന്താണ് ശരിയായ ഡയറ്റിംഗ്? ഒന്നാമതായി ഓരോരുത്തരുടെയും ശരീരം വ്യത്യസ്തമാണ്. നിങ്ങളുടെ പ്രായം, ലിംഗം, ശരീരഭാരം, ഉയരം, ജോലി, വ്യായാമശീലങ്ങൾ ഇതെല്ലാം പരിഗണിച്ച് ഒരു കലോറി ബാലൻസ് നിങ്ങൾ കണ്ടെത്തണം. ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ നിങ്ങളുടെ ശരീരം ഉപയോഗിക്കുന്നതിനേക്കാൾ കുറവായ കലോറി നിങ്ങൾ കഴിക്കണം. പക്ഷേ അത് പൂർണ്ണമായി ഭക്ഷണം ഒഴിവാക്കിയല്ല വേണ്ടത്, ബുദ്ധിപൂർവ്വം കുറയ്ക്കുകയാണ് വേണ്ടത്. ശരിയായ ഡയറ്റിങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ശരീരഭാരം നിയന്ത്രിക്കൽ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൽ, ഊർജം കൂടൽ, മാനസിക വ്യക്തത. പക്ഷേ തെറ്റായ ഡയറ്റിങ്ങിൻ്റെ ദോഷങ്ങൾ പോഷകക്കുറവ്, ഹോർമോൺ അസന്തുലനം, മുടികൊഴിച്ചിൽ, മാനസിക സമ്മർദ്ദം തുടങ്ങിയവയൊക്കെയാണ്. ഉദാഹരണത്തിന് ക്രാഷ് ഡയറ്റുകൾ വേഗത്തിൽ ശരീരഭാരം കുറയ്ക്കുമെങ്കിലും പിന്നീട് യോയോ എഫക്റ്റ് ഉണ്ടാക്കി ഭാരം ഇരട്ടിയാകാൻ തന്നെ കാരണമാകുന്നുണ്ട്.
ഡയറ്റിംഗ് ശരീരത്തിന് മാത്രമല്ല മനസ്സിനും പ്രധാനമാണ്. തെറ്റായ ഡയറ്റിംഗ് മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, ഡിപ്രഷൻ എന്നിവയിലേക്ക് നയിക്കും. എന്നാൽ ശരിയായ ഡയറ്റ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, വിറ്റാമിൻ ബി പോലുള്ളവ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും. ഒരു കാര്യം ഓർക്കുക, ഭക്ഷണത്തോടുള്ള നിങ്ങളുടെ മനോഭാവം നിങ്ങളുടെ മനസ്സിനെ തന്നെ സ്വാധീനിക്കും. അതുകൊണ്ട് ഡയറ്റിംഗ് ഒരു ശിക്ഷയല്ല എന്ന് മനസ്സിലാക്കുക. അത് ഒരു ആഘോഷമായി മാത്രം കാണുക. ഡയറ്റിംഗ് ഒരിക്കലും സ്വയം പരീക്ഷിക്കരുത്. ഒരു യോഗ്യതയുള്ള ഡയറ്റീഷ്യൻ്റെ സഹായം തേടുക തന്നെ വേണം. കാരണം അവർക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് ഒരു പ്ലാൻ തയ്യാറാക്കാൻ കഴിയും. അവസാനമായി ഡയറ്റിംഗ് എന്നത് ഒരു യാത്രയാണ് എന്ന് മനസ്സിലാക്കുക. ശരിയായ അറിവോടെ, ക്ഷമയോടെ, സന്തോഷത്തോടെ അത് ആസ്വദിക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ്. ഉത്തരവാദിത്വത്തോടെ അത് പരിപാലിക്കുക. നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.